ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിത്ര പൗർണമി. ഇന്നത്തെ വഴിപാടുകളെക്കുറിച്ചും രാവിലെ ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ചുമെല്ലാം ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ആയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയും, അതല്ല ഒരു പക്ഷേ ആ മന്ത്രം ചൊല്ലാൻ സാധിച്ചില്ല, വഴിപാടുകൾ ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇന്ന് രാത്രി പത്ത് നാൽപ്പത്തിനാല് വരെയും പൗർണമി തിഥി ഉള്ളതിനാൽ തന്നെ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. മാസം തോറും പൗർണമി തിഥി വരുന്നുണ്ടെങ്കിലും കൂടി വൈശാഖ മാസത്തിൽ വരുന്ന പൗർണമി തിഥിക്ക് അതീത വിശേഷമാണ് ഉള്ളത്. മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും ഏറ്റവും പ്രധാനമായ മാസമാണ് വൈശാഖ മാസം. മാധവന് പ്രിയങ്കരമായതിനാൽ തന്നെ മാധവ മാസം എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ചന്ദ്രദശാകാല ദോഷം അനുഭവിക്കുന്നവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കുവാനും വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉദിച്ചുയരുവാനും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പാതിയിൽ നിർത്തിപ്പോവുകയാണ് ചെയ്യുന്നത്. ഒരു തൊഴിലാണെങ്കിലും അല്ല നമുക്ക് ഒരു വിദ്യാഭ്യാസമാണെങ്കിലും അതല്ല വേറെ ഏതൊരു കാര്യങ്ങളാണെങ്കിലും ഏത് തൊട്ടാലും അത് മുഴുമിപ്പിക്കുവാൻ സാധിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും പകുതിയിൽ വിട്ടുവരികയാണ് സാധാരണ പതിവ്. എന്തുകൊണ്ടാണ് നമുക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത് എന്നോർത്ത് വിഷമിക്കുന്നവർക്കും അതിനുള്ള ഏറ്റവും ഒരു പരിഹാര മാർഗം തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രജപം എന്ന് പറയുന്നത്. കാരണം പൗർണമി എന്ന് പറയുമ്പോൾ പൂർണ്ണ നിലാവ് എന്നാണ് അതിൻ്റെ മറ്റൊരു പേര്. പൂർണ്ണ നിലാവ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഏതൊരു കാര്യങ്ങളും ഒരു പൂർണ്ണ നിലാവ് എങ്ങനെയാണോ ഉദിച്ചുയരുന്നത് അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുകയും നമ്മുടെ ജീവിതം ഉദിച്ചുയരുവാനും വേണ്ടി ഇന്നത്തെ വഴിപാടുകൾക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യം, അഭിവൃദ്ധി, സമാധാനം എന്നിവ ഉണ്ടാകുവാനും മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാഞ്ഞു പോവുകാനും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകുവാനും സാധിക്കുന്ന ഒരു വഴിപാടാണ് ഇന്നത്തെ പൗർണമി വഴിപാട് എന്ന് പറയുന്നത്. ഇനി ഒരു പക്ഷേ ഇന്ന് ഈ വഴിപാട് ചെയ്യാൻ സാധിക്കാത്തവർക്കും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ചൊല്ലാം. പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നെല്ലാം കരുതി നമ്മൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്. രാത്രിയിൽ പത്ത് നാൽപ്പത്തി നാലിനുള്ളിൽ തന്നെ നമുക്ക് ആ മന്ത്രം ചൊല്ലാവുന്നതാണ്. അതല്ല പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുവാൻ ആഗ്രഹമുള്ളവർക്കും പൂജാമുറിയിൽ ശിവഭഗവാന്റെ പടത്തിനു മുൻപിൽ ദീപം തെളിയിച്ചു വച്ച് ഓം നമ ശിവായ എന്നുള്ള മന്ത്രം ജപിച്ചതിനു ശേഷം നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി അതല്ല ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ് മാഡം എന്ന് പറയുന്നവരാണെങ്കിൽ നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മുടെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ താഴെ തറയിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ കട്ടിലിൽ ഇരുന്നു കൊണ്ടോ നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്.
എത്ര നേരം അല്ലെങ്കിൽ എത്ര തവണ ഈ മന്ത്രം ചൊല്ലണമെന്ന് സംശയമുണ്ടാകും. നമുക്ക് ഈ മന്ത്രം ചൊല്ലേണ്ടത് എന്ന് പറയുന്നത് വെറും പത്ത് മിനിറ്റ് സമയമാണ്. ഇതിന് എണ്ണം കണക്കിലെടുക്കേണ്ട കാര്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ചന്ദ്രഭഗവാന്റെ ആധിക്യം ഒരാളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തെളിഞ്ഞ ബുദ്ധി ഉണ്ടാകുമെന്ന്. തെളിഞ്ഞ ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ശരിയായ തീരുമാനങ്ങൾ എടുത്തെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിലേക്ക് വരികയുള്ളൂ. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ചന്ദ്രഭഗവാന്റെ അനുഗ്രഹത്തിനു വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് പോകുന്നത്. ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്, തിരുപ്പതി ക്ഷേത്രത്തിൽ ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ പലരും പറയുന്നുണ്ട്, ഞങ്ങളെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചു, ഞങ്ങൾ എട്ട് മണിക്കൂർ ഒൻപത് മണിക്കൂർ കാത്തിരുന്നതിനു ശേഷം മാത്രമാണ് ഭഗവാനെ ദർശനം ചെയ്തത് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ട്. ഇത് എല്ലാ ഭക്തജനങ്ങളുടെയും മനസ്സിലൊരു ചോദ്യചിഹ്നമായി ഉണ്ടാവുകയാണ് ചെയ്തത്. അങ്ങനെ വരുന്ന സമയത്ത് തിരുപ്പതിയിൽ എല്ലാ മാസങ്ങളിലും അവിടുത്തെ ഇ ഒനോട് സംസാരിക്കുവാനുള്ള ഒരു സാധ്യത ഭക്തജനങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലുള്ള ഒരു സമയത്ത് ഇ ഒനോട് ഭക്തജനങ്ങൾ ഈ ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞ മറുപടി എന്തെന്നാൽ, ചന്ദ്രഭഗവാന്റെ ദോഷങ്ങൾ ഉള്ള ഒരുപാട് ഭക്തജനങ്ങൾ തിരുപ്പതി തിരുമലയിലേക്ക് വരുന്നുണ്ട്. തെളിഞ്ഞ ബുദ്ധി കൊടുക്കുവാനും അതുപോലെ തന്നെ അവർക്ക് ജീവിതത്തിൽ തൊട്ടതെല്ലാം വിജയം നേടുവാനും അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുവാനും സാധിക്കുന്ന ഒരു സ്ഥലമാണ് തിരുപ്പതി ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ എത്ര നേരം നമ്മൾ ഇരിക്കുവാൻ സാധിക്കുന്നു അത്രയും നേരം ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചു പോയ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. വന്നു പോയി പെട്ടെന്ന് കണ്ടു തിരികെ എത്തി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു രാത്രിയിൽ അവിടെ തങ്ങി ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം നമുക്ക് പൂർണ്ണമായും ഉണ്ടാകുവാൻ വേണ്ടിയും കുറഞ്ഞത് ഒരു ഏഴ് മണിക്കൂർ സമയമെങ്കിലും നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്നുമാണ് പറഞ്ഞത്. അപ്പോൾ ഭഗവാന്റെയും ചന്ദ്രഭഗവാന്റെയും അനുഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മളെ അവിടെ ഒരുപാട് നേരം പൂട്ടിയിടുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വെങ്കടാചലപതി ഭഗവാന്റെ അനുഗ്രഹം മാത്രമല്ല, ചന്ദ്രഭഗവാന്റെ അനുഗ്രഹവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുകയുള്ളൂ എന്നാണ് അന്നത്തെ ഇ ഒ ഭക്തജനങ്ങൾക്ക് നൽകിയ മറുപടി. അപ്പോൾ ഇതു കാരണമാണ് എന്നും പറയുന്നുണ്ട്. ഒരു പക്ഷേ ഇതൊരു ന്യായീകരണം മാത്രമായിരിക്കാനും സാധ്യതയുണ്ട്. കാരണം എപ്പോഴും അവിടെ തിരക്കുകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ശരിയായ ഒരു ഉത്തരം എന്ന് പറയുന്നത് അത് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ചന്ദ്രഭഗവാന്റെ ആധിക്യം കൂടുതലുള്ള സ്ഥലമാണ് തിരുപ്പതി തിരുമല ക്ഷേത്രം. എത്ര വെയിലാണെങ്കിലും താഴെ തിരുപ്പതിയിൽ എത്ര വെയിലാണെങ്കിലും നമ്മൾ മുകളിലേക്ക് തിരുമലയിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കും. ആ ഒരു തണുപ്പ്, ചന്ദ്രഭഗവാന്റെ ആ ഒരു തണുപ്പ് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്നാണ് ഞാൻ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ ഒരു കാര്യം. നിങ്ങൾക്കും അത് പലർക്കും മനസ്സിലായിട്ടുണ്ടാകും. അതുകാരണമാണ് ഞാൻ ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ചന്ദ്രഭഗവാന്റെ അനുഗ്രഹത്തിനായാണ് ഇന്ന് രാത്രി പത്ത് നാൽപ്പത്തിനാലിനുള്ളിൽ നമ്മൾ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നത്. ആ മന്ത്രം ഞാൻ ഇവിടെ ഏതാണ് എന്ന് പറയാം. നിങ്ങൾക്ക് ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിലും ചിലപ്പോൾ നിങ്ങൾ ഇപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിലും ഈ സമയത്ത് തന്നെ ഈ മന്ത്രം ഒരു പത്ത് മിനിറ്റ് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ഹ്രീം വം ചന്ദ്രദേവായ നമ. ഓം ഹ്രീം വം ചന്ദ്രദേവായ നമ. ഓം ഹ്രീം വം ചന്ദ്രദേവായ നമ എന്നുള്ള മന്ത്രം നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം ചൊല്ലാവുന്നതാണ്. അങ്ങനെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ നമ്മുടെ ജോലികൾ എന്താണോ അത് ചെയ്യാം. ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇത് ചൊല്ലുക. അതും പത്ത് നാൽപ്പത്തി നാലിന് മുന്നേ ആയിട്ട് ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഏതു കാര്യങ്ങളാണോ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു മന്ത്രം ചൊല്ലുന്നത്, തീർച്ചയായും ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ആ കാര്യങ്ങളിൽ ശരിയായ ഒരു തീരുമാനം എടുക്കുവാനും ആ കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്നതായിരിക്കും. ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമല്ല, ഇന്ന് ശിവഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം നിറഞ്ഞ ഒരു ദിവസമാണ്. ലക്ഷ്മി ദേവിയുടെയും അതുപോലെ തന്നെ നമ്മുടെ വിഷ്ണു ഭഗവാന്റെയും ദേവിയുടെയും പരിപൂർണ അനുഗ്രഹം നിറഞ്ഞ ഒരു ദിവസമായതിനാൽ തന്നെ എല്ലാ ദൈവങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട ദിവസമായ ഇന്ന് നമ്മൾ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. നമ്മൾ ഏതു കാര്യം വിജയിക്കുവാൻ വേണ്ടിയാണോ ഈ മന്ത്രം ചൊല്ലുന്നത്, ആ കാര്യം വിജയത്തിലേക്ക് എത്തുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. കൂടാതെ തന്നെ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് തന്നെ ജോയിൻ ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയാകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.